നെഗറ്റീവ് കമന്റ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് പേളി തൻ്റെ യൂട്യൂബ് ചാനലിൽ കമ്മ്യൂണിറ്റിയിൽ ഒരു രണ്ട് കുറിപ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് പേജുള്ള ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. My side of the story എന്ന് പറഞ്ഞിട്ടാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാനൊന്ന് സമ്മറൈസ് ചെയ്യാം. സോ ഫസ്റ്റ് പാരഗ്രാഫിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ തന്നെ ഈ മറീനയെ പേളി കോണ്ടാക്ട് ചെയ്തു. അതിന് പേളി പറയുന്ന കേൾക്കാൻ മറീന തയ്യാറാവുന്നുണ്ടായിരുന്നില്ല. സോ വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഫോൺ വെച്ചിട്ട് പോയി എന്നുള്ള രീതിയിലാണ് ഫസ്റ്റ് പാരഗ്രാഫിനകത്ത് പറയുന്നത്. രണ്ടാമത്തെ പാരഗ്രാഫിൽ ആ ഒരു ഷോയെ പറ്റിയാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഒരു ഷോയാണ്. അതിനകത്ത് എന്തോ പേയ്മെന്റ് ഇഷ്യൂവും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് പുള്ളിക്കാരത്തി അത് ഡിസ്കണ്ടിന്യൂ ചെയ്തു പോയി എന്നാണ് പറയുന്നത്. അല്ലാതെ മറീന പറയുന്ന പോലെ ഒരു ഇഷ്യൂ ഇല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. പിന്നെ അവസാനം വരുമ്പോഴത്തേക്ക് കുറച്ച് ബോൾഡായിട്ട് പുള്ളിക്കാരത്തി കുറച്ച് കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനൊന്ന് വായിക്കാം guys. I want to clarify that this is not at all true. ഈ പറയുന്ന മറീന പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല. She was misinformed and misleaded. Most importantly, anchor do not have power to decide who appears as guest on a show. The guest is entirely the show producer decision. So മറീനെ arrow തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. ആ ഒരു ഷോയിൽ ആരൊക്കെ ഗസ്റ്റായിട്ട് വരണമെന്ന് തീരുമാനിക്കുന്നത് ഷോ പ്രൊഡ്യൂസറാണ്, അല്ലാതെ ആങ്കർ അല്ല എന്നാണ് പേളി പറയുന്നത്. പിന്നെ അടുത്ത പേജിലോട്ട് വരുമ്പോഴത്തേക്ക് I want to say this, I hold no grudge and only have love and respect for you. തൻ്റെ അടുത്ത് പേഴ്സണൽ ഗ്രഡ്ജോ ഒന്നും തന്നെ ഇല്ല, സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ ഒരു പോസ്റ്റ് പേളി അവസാനിപ്പിക്കുകയാണ്. ഇതാണ് പേളിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി. സോ ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം മറീന മൈക്കിൾ എന്ന് പറയുന്ന ആക്ടർ ഇതിനൊരു റിപ്ലൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു വോയിസ് ആണ് ഗൈസ്.
അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഞാൻ ഒരാളെ കോളും എടുത്തിട്ടില്ല. ഒന്നാമത് ഞാനേ ഉം, എടാ ഞാൻ ഒരാളുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം അവരുടെ കരിയർ വൈസുള്ള കാര്യങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനോ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ വീഡിയോയോ അങ്ങനെ ചെയ്ത വീഡിയോ ഒന്നുമല്ല. കാരണം അലിഗേഷൻ വന്നപ്പോൾ ആദ്യം വേറൊരു ആങ്കറിനെയും കൂടെ അതിന് അതിൽ ഇൻവോൾവ് ആയിരുന്നു പേര്. അപ്പൊ ഞാൻ ആകെ അയ്യോ ഞാൻ ആ, പറഞ്ഞത് അബദ്ധമായോ എന്ന് എനിക്ക് തോന്നിയിരുന്നു ഒരു പോയിന്റിൽ.
ഈ സംഭവം നടക്കുക രണ്ടായിരത്തി പതിനേഴിലാണ്. മറീന ഈ അടുത്തിടയ്ക്കാണ് പുറത്ത് പറയുന്നത് ആ ഒരു ഇൻസിഡന്റിനെ പറ്റി. ഇൻസിഡന്റ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എന്തായാലും ഒന്നുകൂടെ പറയാം. മറീന ഗസ്റ്റായിട്ട് വരുന്ന ഒരു ഷോയിൽ ഷോ ഹോസ്റ്റ് ചെയ്യുന്ന ആങ്കർ മറീന ആയതിന്റെ പേരിൽ ആ ഒരു ഷോ നിർത്തിപ്പോയി എന്നാണ് മറീന പറഞ്ഞത്. എന്നിട്ട് മറീന ആ ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, തൻ്റെ കൂട്ട് ലുക്കുള്ള ഒരു വ്യക്തിയാണ്, മോട്ടിവേഷനൊക്കെ സ്പീക്ക് ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിലാണ് മറീന പറഞ്ഞു വെക്കുന്നത്. ഈ രണ്ട് ക്ലൂസ് സോഷ്യൽ മീഡിയയിലൂടെ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ആൾക്കാരുടെ മുന്നിൽ വന്ന രണ്ട് പേരുകൾ, ഒന്ന് അശ്വതി ശ്രീകാന്ത് എന്ന് പറയുന്ന ആങ്കറിൻ്റെയാണ്, രണ്ട് പേളി മാണിയുടെയാണ്. പേളിയുടെ യൂട്യൂബിന്റെ കവർ പേജിൽ തന്നെ എഴുതിയിട്ടുണ്ട് മോട്ടിവേഷൻ ത്രൂ എന്റർടൈൻമെന്റ് എന്നൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. സോ ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോൾ പേളിയാണ് ഈ പറഞ്ഞ വ്യക്തി എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ സംശയം പലർക്കും ഉണ്ടായി ഗൈസ്. പക്ഷെ അന്നേരം ഈ അശ്വതി ശ്രീകാന്തിന്റെ പേരവിടെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അശ്വതി ഈ പറയുന്ന മറീനെ വിളിക്കാനൊന്നും നിന്നിട്ടില്ല. പേളിയാണ് മറീനെ കോൺടാക്ട് ചെയ്തിരിക്കുന്നത്.
പക്ഷെ നമ്മളടുത്ത് ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ നമ്മളത് പറയുമല്ലോ. അ- അ- അതിൽ പോലും ഞാൻ ആളുടെ പേര് ഒന്നും പറയരുത്, ഇൻസിഡന്റ് ഇതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയതാണ്.
സി, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങളെപ്പോലുള്ള സെലിബ്രിറ്റീസ് എന്തെങ്കിലും ഒന്ന് ക്ലൂ ആയിട്ട് പറഞ്ഞാൽ മതി, ഇന്ന് ബാക്കിയുള്ളവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ഇതൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പല രീതിയിലും പല അസംഷൻസും വരും. ഫോർ എക്സാമ്പിൾ, ഹേമ കമ്മിറ്റി വന്ന സമയത്ത് ഒരു ഒരു സ്ത്രീ വന്ന് കുറച്ച് ക്ലൂ പറഞ്ഞതേ ഉള്ളൂ, അപ്പൊ തന്നെ സോഷ്യൽ മീഡിയ അതിന്റെ ജാതകം അടക്കം എടുത്ത് വെച്ചുകൊടുത്ത് ഈ പറഞ്ഞ നടൻ ജയസൂര്യ ആണെന്നുള്ള രീതിയിൽ. അവസാനം അവർക്ക് തന്നെ വന്ന് മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കേണ്ടി വന്നു ആ നടൻ ജയസൂര്യ ആണെന്ന്. അതാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പവറെന്നോ പ്രശ്നമെന്നോ ഏത് രീതിയിലും പറയാം. നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ അതിനെ ഭയങ്കരമായിട്ട് ഓഡിറ്റ് ചെയ്യാൻ പല ആൾക്കാരും ഉണ്ടായിരിക്കും ഗൈസ്. അതാണ് പ്രശ്നം.
ആളെന്നെ വിളിച്ചിരുന്നു. ആളെന്നെ സാനിഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. എന്നെ ഡയറക്റ്റ് പോലും അല്ല വിളിച്ചത്. വിളിച്ചിട്ട് സംസാരിച്ചു സംസാരിച്ച് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വളരെ ഫേക്ക് ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയത്.
സോ അപ്പം പേളി വിളിച്ചു. പേളി സ്വന്തം നമ്പറിൽ നിന്നല്ല വേറെ ആരുടെയോ നമ്പറിൽ നിന്നാണ് വിളിച്ചത് എന്നും പറയുന്നുണ്ട്. കൺവിൻസ് ചെയ്യാൻ നോക്കിയെന്നും പറയുന്നുണ്ട്. പേളി കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പേളിയുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ അവിടെ കൺവിൻസ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ? ഇങ്ങനെ വിളിച്ച് ജസ്റ്റ് എടോ അത് തനിക്ക് തെറ്റ് പറ്റിയതാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, തന്നെ പറ്റി അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് അവിടെ പറഞ്ഞു തീർക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞു നടക്കുന്ന ആളല്ല, ആ ഒരു വിഷയത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയായിരിക്കുമല്ലോ. സോ എങ്ങനെയാണ് ഇവിടെ പേളി മറീനെ അപ്രോച്ച് ചെയ്തതെന്ന് മറീന ഈ വോയിസിനകത്ത് എങ്ങും പറയുന്നില്ല. പക്ഷെ ഞാൻ ഫേസ്ബുക്കിനകത്തൊരു പോസ്റ്റ് ഞാൻ കണ്ടു ഗൈസ്. ഈ മറീനയുടെ ഒരു ഫ്രണ്ട് ഇട്ട പോസ്റ്റാണ്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. വലിയൊരു പോസ്റ്റാണ്, ഇതിൻ്റെ മെയിൻ പാർട്ട് മാത്രം ഞാൻ വായിക്കാം. കുറച്ച് ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. ആരുടെ ഫോണിൽ നിന്ന് വിളിച്ചു, നേരിട്ട് ആദ്യമേ സംസാരിച്ചു, ആദ്യമേ കാര്യം അഡ്രസ്സ് ചെയ്തു, എങ്ങനെ ഈ വിഷയം സംസാരിക്കുന്നതിലേക്ക് എത്തി, ഇനി ആരാണ് വിളിച്ചത്, ഇനി ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇവർ പറയുന്നത്. മേ ബി മറീന ഈ പറയുന്ന വ്യക്തിയോട് ഇതെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കും. അത് പുള്ളിക്കാരത്തി ഒരു പോസ്റ്റായിട്ട് ഇട്ടേക്കുവാണ്. മറ്റൊരു വ്യക്തി വിളിച്ച് ഈ വിഷയം അറിഞ്ഞെന്ന് പറഞ്ഞ് മറീനയോട് സംസാരിക്കുന്നു. ആരാണ് ആങ്കർ എന്ന് പറയാൻ നിർബന്ധിക്കുന്നു. ഓക്കെ, വേറൊരു വ്യക്തിയാണ് മറീനയെ വിളിക്കുന്നത്. മറീനയെ അടുത്ത് ഈ വിഷയം അറിഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ആരാണ് ആങ്കർ എന്ന് മറീനയുടെ അടുത്ത് അങ്ങോട്ട് ചോദിക്കുകയാണ്. ഓക്കെ, അവരുടെ വായിൽ കേൾക്കണം ഇത് പേളിയെ പറ്റിയാണ് പറയുന്നതെന്ന്, അതിന് വേണ്ടിയാണ് അങ്ങനെ ചോദിക്കുന്നത്. അയാളോട് സംസാരിക്കുന്ന സ്പീക്കറിലിട്ട് കേട്ട് അടുത്ത് നിന്ന് ഈ ആങ്കർ നിൽക്കുകയും ശേഷം സംസാരിച്ച് തുടങ്ങുകയാണ് ചെയ്യുന്നത്. സോ വേറൊരാളെ കൊണ്ട് പേളി വിളിപ്പിച്ചിട്ട് പേളി അടുത്ത് നിന്ന് സ്പീക്കറിലിട്ട് ഈ പറയുന്ന കേൾക്കുകയാണ്, എന്നിട്ടാണ് സംസാരിച്ച് തുടങ്ങുന്നതാണ് ഈ പറയുന്ന വ്യക്തി പറയുന്നത്. തമാശ എന്തെന്നാൽ ഇത്രയും വലിയ മോട്ടിവേഷൻ സംസാരിക്കുന്ന വ്യക്തി യാതൊരു ഈഗോവും ഇല്ലാണ്ടാണ് ഈ കാര്യം ചെയ്യേണ്ടിയിരുന്നത്. ഏറ്റവും അടുത്ത റിലേഷനോ ഏറ്റവും വലിയ ശത്രുക്കളുടെ ഇടയിലോ ആണ് ബേസിക്കലി മീഡിയേറ്റർ വേണ്ടത്. അല്ലെങ്കിൽ എല്ലാം തികഞ്ഞവർ എന്ന ബോധ്യമുള്ള, നിന്ന് തിരിയാൻ സമയമില്ലാത്ത രാഷ്ട്രീയക്കാരനോ ബിസിനസ് മാഗ്നറ്റോ ഒക്കെ ആയിരിക്കണം, നിർബന്ധമില്ല. അല്ലാണ്ട് ജസ്റ്റ് അറിയാവുന്നവർ ആണേൽ പോലും എടാ ഇങ്ങനെ അങ്ങനെ നടന്നു എന്നറിഞ്ഞു, ഇതല്ല സത്യം, കഴിഞ്ഞു, ഇതിനുള്ള ക്ഷമ പോലും ഇല്ല. സോ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, വലിയ മോട്ടിവേഷനൊക്കെ പറയുന്ന വ്യക്തി ഭയങ്കര വളഞ്ഞ വഴി കൂടാണ് പുള്ളിക്കാരത്തെ വിളിച്ചിരിക്കുന്നത്. മനസ്സിലായോ? ഈ പറഞ്ഞതിനകത്ത് തന്നെ വ്യക്തമാണ്. സോ മറീനെ എടുത്ത് പേളി അപ്രോച്ച് ചെയ്ത രീതി കേട്ടല്ലോ. അതുപോലെ തന്നെ താഴെ ഒരു പോസ്റ്റും വെച്ചിട്ടുണ്ട്, by deleting the comment you are proving വൺ തിങ് നൈസായിട്ട് നാട്ടുകാരെ പറ്റിക്കുന്നു, കഷ്ടം, നോക്കാം എത്ര നാൾ എന്ന്. This is just a starting, your fakeness won't last longer എന്നും പറഞ്ഞ ആ കമൻ്റൊക്കെ പേളി ഡിലീറ്റ് ചെയ്യുന്നുണ്ടെന്ന്, ഈ പോസ്റ്റിന് അടി വന്ന കമൻ്റൊക്കെ പേളി ഡിലീറ്റ് ചെയ്യുമെന്നും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി ഈ ഒരു സാധനം വെച്ചേക്കുന്നത്. ഓക്കെ, മറീനെ പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഈ പോസ്റ്റ് ഇട്ടേക്കുന്നത്. പുള്ളിക്കാരത്തിയുടെ സുഹൃത്താണ്, ഫോട്ടോയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി മറീനയുടെ വോയിസിലോട്ട് വരാം.
ഈ കട്ടുറുമ്പ് എന്ന് പറഞ്ഞ ഷോയിൽ ഫസ്റ്റ് വിളിക്കും, രണ്ടാമത് ഫസ്റ്റ് വിളിച്ച് ക്യാൻസൽ ചെയ്യും, രണ്ടാമത് വിളിച്ച് ക്യാൻസൽ ചെയ്യും. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഇങ്ങനെ ഇനി നിങ്ങൾ ക്യാൻസൽ ചെയ്താൽ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് മൂന്നാമത് ഞാൻ വരുമ്പോഴേക്കും അതിന്റെ ആങ്കർ മാറിയിരുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ പുള്ളിക്കാരിയാണ് ഹോസ്റ്റ് ചെയ്തതെന്നുള്ളതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാനപ്പോ ആ സമയത്ത് വരുന്ന സമയത്ത് ഈ ചാനൽ ചീഫ്, ചാനലിന്റെ ഓണർ ശ്രീകണ്ഠൻ നായർ സാറും പുള്ളിക്കാരിയും തമ്മിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ടുള്ള ഇഷ്യൂ, ഞാനുമായിട്ട് ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഈ ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരു വിൽസൺ എന്തോ പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് സ്വാസികയുണ്ട് അവിടെ
സോ ഫ്ലവേഴ്സ് നടന്ന കട്ടുറുമ്പ് എന്ന് പറയുന്ന ഷോയിലാണ് ഈ പറഞ്ഞ സംഭവം നടക്കുന്നത്. ഇക്കാര്യം മറീന അടുത്ത് പറയുന്നത് ആ പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസറാണ്, അല്ലാതെ അവിടെ തൂക്കാവുന്ന ചേച്ചിയോ അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റോ ഒരു ഗോസിപ്പ് പോലെ പറഞ്ഞൊരു കഥയായിട്ട് ഇത് കേട്ടപ്പോൾ തോന്നുന്നില്ല. അതിന്റെ പ്രൊഡ്യൂസർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഓൾറെഡി ഈ പേളിക്ക് അവ ചാനലുകാരായിട്ട് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടെന്നും പറയുന്നുണ്ട്. അപ്പം പേളിയുടെ കുറിപ്പിനകത്ത് തന്നെ അത് വിസിബിൾ ആണ്, സം പേയ്മെന്റ് ഇഷ്യൂ ഉണ്ടെന്ന് പേളി തന്നെ പറയുന്നുണ്ട്. അതിനെപ്പറ്റി കുറച്ച് സംസാരിക്കാനുണ്ട്, നമുക്ക് ഒന്ന് രണ്ട് വോയിസ് കൂടെ കേട്ടിട്ട് അതിനെപ്പറ്റി സംസാരിക്കാം.
പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് സ്വാസികയുണ്ട് അവിടെ. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്, ഈ പുള്ളിക്കാരിക്ക് എന്നോട് ഇഷ്യൂ ഉണ്ടെന്നുള്ളത്. അതിനുശേഷം ഞാൻ ആളോട് ചോദിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. പക്ഷെ പുള്ളിക്കാരി പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഇതായിട്ട് പെരുമാറും, ഡിഫറെന്റ് ആയിട്ട് പെരുമാറും. ഒരു കല്യാണമൊക്കെ വിളിച്ചു എന്നെ. സത്യത്തിൽ എന്നെ കല്യാണം അങ്ങനെ വലിയ വലിയൊന്നല്ല വിളിച്ചത്, പക്ഷെ ഞാൻ ചുമ്മാ പോയി. എനിക്ക് അവരോട് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അല്ലാതെ ഞാൻ അങ്ങനെ വിചാരിച്ചു, ലൈക്ക് അറ്റ്ലീസ്റ്റ് അവരങ്ങനെ വിചാരിച്ചോട്ടെ, എനിക്ക് അവരോട് ഒരു പ്രശ്നമില്ല എന്ന്, അതാവുമ്പോ കുറച്ച് കഴിയുമ്പോ അത് മനസ്സിൽ നിന്ന് പോവുമല്ലോ എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് അതിനൊക്കെ പോയേ. പക്ഷെ അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. പിന്നെ പിന്നെ ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പം അപ്പം ഇവരെടുത്തിപ്പം ഇവരെന്നെ ഫോണിൽ വിളിച്ച സമയത്താണെങ്കിലും ഞാൻ ഇവര് പറഞ്ഞതെല്ലാം കേട്ടിട്ട് ഞാൻ ഇവരടുത്ത് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് നിങ്ങളോട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എനിക്കിങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, പിന്നെ എനിക്കത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇവര് തന്നെ വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ ചെയ്തു. കാരണം മുംബൈ ടാ ഏതൊരു പടം, മുംബൈ ടാക്സി ഏതൊരു പടത്തില് അവരായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തത്. അതിനുശേഷം അത് എന്നെ ആക്കിയപ്പോ അവർക്കത് ഭയങ്കര മാനസികമായ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനുഷ്യ സഹജമാണ്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അത് ആ ഏജിന്റെയും എല്ലാം ആണ്.
സോ ഈ പേളിക്ക് ഈ പറയുന്ന മറീനയോട് ഒരു ഇഷ്യൂ ഉണ്ടെന്ന് വേറെ ഏതോ ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു എന്നും പറയുന്നുണ്ട്. ആ ഒരു സെറ്റിൽ സ്വാസികയുടെ പേരും പറയുന്നുണ്ട്. മേ ബി സ്വാസികയുടെ അടുത്തായിരിക്കണം പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു പറയുന്ന കാര്യം, മുംബൈ ടാക്സി എന്ന് പറയുന്ന ഒരു സിനിമയെ പറ്റി പറയുന്നുണ്ട്. മുംബൈ ടാക്സിയിൽ ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത് പേളിയായിരുന്നു. പിന്നെ അതിൻ്റെ ഡയറക്ടർ പേളിയെ മാറ്റിയിട്ട് ഈ പറയുന്ന മറീനെ കാസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. മേ ബി ആ ഒരു സിമിലർ ലുക്കുള്ള ആരെങ്കിലും വേണ്ടി വന്നിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും മറീനെ കാസ്റ്റ് ചെയ്തത്. സോ നമുക്ക് വന്ന റോള് വേറൊരാൾക്ക് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് അവരോടൊരു ദേഷ്യവും ഒരു വല്ലാത്തൊരു ഫീലിങ്സ് തോന്നുവാടെ, അത് മനുഷ്യ സഹജമാണ്. അതിനകത്ത് പേളിയെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അതിപ്പോൾ ഞാനാണെങ്കിലും ആരാണെങ്കിലും അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ടാവും, സ്വാഭാവികം.
അതൊക്കെ പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സംസാരിക്കുമ്പോ സംസാരിച്ചിട്ട് ഞാനിത് വിശ്വ എനിക്ക് എനിക്ക് വിശ്വാസം വന്നില്ല. കാരണം എന്നോട് ആദ്യം പറഞ്ഞത് സാറുമായിട്ട് പ്രശ്നമൊന്നുമില്ലെന്ന്, ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് ഒരു പ്രശ്നമില്ല എന്നാണ് പുള്ളിക്കാരി പറയണത്. അപ്പൊ തന്നെ എനിക്ക് തോന്നി അത് സത്യമല്ല പറഞ്ഞുകൊണ്ടിരിക്കണെന്ന്. അപ്പൊ ഞാൻ ആ ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷയമില്ല.
സോ മറീന ഇവിടെ പറഞ്ഞു വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാവുന്നത്. ഒന്ന്, പേളിക്ക് ഈ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ചാനലിനോട് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ കാര്യം പറയുന്നുണ്ട്. രണ്ട്, മറീനയോട് ഒരു ഇഷ്യൂ ഉണ്ട്. നമ്മളുടെ ശ്രദ്ധിക്കാതെ പോയ വേറെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഫ്ലവേഴ്സ് മൂന്ന് തവണ മറീനയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ തവണ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ പേളി മറീന ആണെങ്കിൽ ആങ്കറിങ് ചെയ്യില്ല എന്ന് മറീന പറയുന്നുണ്ട്. ഇത് വകവെക്കാതെ ഫ്ലവേഴ്സ് പിന്നെയും കോണ്ടാക്ട് ചെയ്തു, അന്നേരവും പേളി ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അവസാനം മൂന്നാമത്തെ തവണ പിന്നെയും മറീനയെ വിളിക്കുകയാണ് ചെയ്തത്. അപ്പൊ നമ്മളൊന്ന് ആലോചിക്കുമ്പം ഈ പേളിയെ ഒഴിവാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഫ്ലവേഴ്സ് കളിച്ച ഒരു കളിയാണോ എന്നൊരു സംശയമില്ലാതില്ല. ഓൾറെഡി ഫ്ലവേഴ്സുമായിട്ട് ഇഷ്യൂ ഉണ്ട്, പോരാത്തതിന് തനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ ഗസ്റ്റായിട്ട് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ഷോ ക്വിറ്റ് ചെയ്ത് പോകാൻ ഇതിനേക്കാളും വലിയൊരു റീസൺ വേണമെന്നില്ല. സോ ഒരു തരത്തിലും ഫ്ലവേഴ്സിന്റെ ഭാഗത്തൊരു സപ്പോർട്ടും പേളിക്ക് ഉണ്ടാവുന്നില്ല. പേളിയുടെ ആ ഒരു ലെറ്റർ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, which forced me to discontinue the show. അന്നേരം എല്ലാ തരത്തിലുമുള്ള പ്രഷർ വന്ന സമയത്ത് മേ ബി പേളി ക്വിറ്റ് ചെയ്ത് പോയതാവാം. ശരിക്കും ഇവിടെ ഇടയ്ക്ക് നൈസായിട്ട് കളി കളിച്ചേക്കുന്ന ഫ്ലവേഴ്സ് ആണ്. അതുകൊണ്ടാണല്ലോ അവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറീനെ എടുത്ത് പേളി താൻ വന്നതിന്റെ പേരിലാണ് പോയെന്ന് പറഞ്ഞത് അല്ലേ? നമുക്കവിടെ അങ്ങനെ ചിന്തിച്ചൂടെ? അങ്ങനെ ഒരു വശവും കൂടി ഇതിനകത്തില്ലേ?
വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം വിശ്വസിച്ചു എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ ആണല്ലേ, ആ ഓക്കെ ഓക്കെ, പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച്. എന്നിട്ട് അവസാനം പുള്ളിക്കാരി എന്നെ എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്. ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു, I didn't even knew that you existed എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോണ്.
ഒരു ആക്ടർ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്ത് പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഭയങ്കര പക്കാ ഇൻസൾട്ടിങ് ആണ്. ഇത്രയും നേരം നമുക്ക് ഇതിനെ ഒരു പേഴ്സണൽ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഇഷ്യൂ എന്നുള്ള രീതിയിലൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ബട്ട് ഇപ്പോൾ ഈ പേളി പറഞ്ഞു എന്ന് പറയുന്ന ആ ഒരു പർട്ടിക്കുലർ ഡയലോഗ് പ്യുവർ ഡിസ്ക്രിമിനേഷൻ ആണ്. വലിയവൻ ചെറിയവൻ എന്നുള്ള ഒരു ഡിസ്ക്രിമിനേഷൻ ഉണ്ടല്ലോ, അതാണ്. ഒരിക്കലും ഒരു ആർട്ടിസ്റ്റിനെയും അങ്ങനെ തരംതിരിച്ച് കാണരുത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് കൂടുതൽ ചെറുതായി പോകുന്നത്. പേളി കൂടുതൽ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പേളി തന്നെ പേളി എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാർ ഇനിയും വേണമെങ്കിൽ വന്ന് പറയും പേളി പക്ക ഫേക്ക് ആണെന്ന്. അങ്ങനെ പേളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയാണ്. പിന്നെ എല്ലാത്തിനും ഒരു രണ്ട് വശങ്ങളുണ്ടാവും. ഇപ്പം നമ്മൾ മറീനയുടെ ഭാഗം മാത്രമാണ് കേട്ടത്. പേളി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് സർക്കംസ്റ്റൻസിലാണ് പേളി അത് പറഞ്ഞതെന്ന് വന്ന് പറയേണ്ടത് പേളിയാണ്. സോ പേളി ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പേളിയുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ അത് പ്രൂവ് ചെയ്യേണ്ടതും മറീനയും താങ്കളുമായിട്ടുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റിയെടുക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം പേളിക്കുള്ളതാണ്. കാര്യം പേളിയാണ് ഇവിടെ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പേളിക്ക് ഈ ഒരു സബ്ജക്റ്റ് ഒന്നും മിണ്ടാതെ ഇതങ്ങ് അവസാനിക്കാം. കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് വേറൊരു സബ്ജക്റ്റ് കിട്ടുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയ എല്ലാം അങ്ങോട്ട് പോകും, ഇതങ്ങ് മറക്കും. പിന്നെ പേളിക്ക് പേളിയുടെ വഴിക്ക് പോകാം. പിന്നെ ഒരു ആക്ട് പേളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നൊരു ആരോപണം വന്നപ്പോൾ സോഷ്യൽ മീഡിയ ഇതെല്ലാം എടുത്ത് വെച്ച് ചർച്ച ചെയ്തത്. മറീന പറയും പോലെ പേളിയുടെ ട്വൻറ്റീസിൽ നടന്നൊരു സാധനമാണ്. അന്ന് മെച്യൂരിറ്റീസിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. സോ ഇപ്പം നമ്മൾ അവിടെ നിന്നൊക്കെ ഒരുപാട് മാറി. ഇപ്പോൾ ഒരു മെച്യൂർഡ് സ്റ്റേജിലായിരിക്കണം പേളി നിൽക്കുന്നത്. ഇപ്പോഴും പഴയ ആ ട്വൻറ്റീസിൻ്റെ മെച്യൂരിറ്റി ഉള്ളതെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. സോ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞു തീർക്ക്, കൂടുതലൊന്നും പറയുന്നില്ല. സോ എന്താണ് ഇത് കേട്ടിരിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വെറുതെ അവരെ പോയി തെറി വിളിക്കാനോ മോശം പറയാനോ നിൽക്കരുത്. കാര്യം എല്ലാവരും മനുഷ്യരാണ്. പേളിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികം. നമുക്കൊക്കെ പറ്റുന്ന പോലൊക്കെ തന്നെയുള്ളൂ ഇവർക്കും പറ്റുന്നത്. അവരും മനുഷ്യരാണ്, അവർക്ക് കൊമ്പും വാലും ഒന്നും അധികമൊന്നും ഇല്ല. പറഞ്ഞ മനസ്സിലായോ? അപ്പം താഴെ ഒന്ന് എന്തെങ്കിലും പറയണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. This is my explanation. അപ്പം ശരിയെങ്കിൽ ബൈ.